ഏലൂർ മുനിസിപ്പാലിറ്റിയുടെ ആശ്രയ ഭവനിൽ താമസിച്ചുകൊണ്ടിരുന്ന സരോജത്തിന് നാദിർഷയുടെ നേതൃത്വത്തിലുള്ള TFE charitable സംഘടന ഭവനം നിർമ്മിച്ചു നൽകി. ടൂർ ഫോർ എവറിന്റെ സ്വപ്നകൂട് എന്ന ഭവനത്തിന്റെ താക്കോല് കൈമാറ്റം TFE chairman Sameer മുണ്ടേക്കാട്ടും പ്രസിഡന്റ് നാദിർഷയും ചേർന്ന് കൈമാറി.
ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ ചേർന്ന് TFE എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ടൂർ ഫോർ എവർ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പോൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള സുഹൃത്തുക്കൾ ഒരുമിച്ചിട്ടുള്ളൊരു കൂട്ടായ്മയാണത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ കൂട്ടായ്മ, ആ കൂട്ടായ്മയോട് ഞാൻ എന്റെ നാട്ടിൽ ഇതുപോലെ ഒരു അഭ്യർത്ഥനയുമായിട്ട് ഒരു സഹോദരിക്ക് വീടിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ എന്റെ ആ പ്രിയ സുഹൃത്തുക്കൾ, ആ കൂട്ടായ്മയിലുള്ള TFEയിലുള്ള എല്ലാ സുഹൃത്തുക്കളും ചേർന്ന് നൽകുന്നതാണ് ഈ ഭവനം. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം. എന്റെ നാട്ടിൽ ഇങ്ങനൊരു സഹോദരിക്ക് വേണ്ടിയിട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കൾ ചെയ്യുന്നതിൽ അവരോട് ഒരുപാട് നന്ദി. ഞാൻ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യാൻ സാധിച്ചതിൽ. ഒരുപാട് ഇപ്പോൾ എടത്തനാട്ടുകര, പിന്നെ പല ഭാഗങ്ങളിൽ അല്ലേ, നമ്മൾ ആദ്യം വയനാട്ടിൽ നിന്ന് തുടങ്ങിയാണ്. അങ്ങനെ ഒരുപാട് ഭാഗങ്ങളിൽ നമ്മൾ ഇതുപോലെ ഭവനങ്ങൾ വെച്ച് നൽകി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏലൂർ നമ്മൾ ആദ്യം ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം. അതിന് എന്റെ എല്ലാ പ്രിയപ്പെട്ട TFിലെ സുഹൃത്തുക്കളുടെ അടുത്തും ഒരു ഏലൂക്കാരൻ എന്ന നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏലൂർ മുനിസിപ്പൽ ചെയർമാൻ AD സുജിലാണ് അർഹതപ്പെട്ട ആളെ കണ്ടെത്തി കൊടുത്തത്. തന്റെ ആഗ്രഹത്തിനപ്പുറം നല്ലൊരു വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് സരോജം പറഞ്ഞു. Vice president Abdulla Parakkot, secretary Nasar Tirur, treasurer Majeed ഈസിക്കുക്ക്, TFEയിലെ മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ വാർത്തകളും നാട്ടുവിശേഷങ്ങളും തത്സമയം കാണുന്നതിന് KALAMASSERY LOCAL NEWS Facebook ചാനലും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.